Kalabhavan London April പന്ത്രണ്ടിന് ലണ്ടനിൽ സംഘടിപ്പിക്കുന്ന ഡാൻസ് ഫെസ്റ്റിവലിനോട് അനുബന്ധിച്ച് ഓൺലൈനായി ഡാൻസ് റീൽ മത്സരം സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ പന്ത്രണ്ടിന് ലണ്ടനിൽ നടക്കുന്ന സിനിമാറ്റിക് ഡാൻസ് മത്സരങ്ങൾ ഗ്രൂപ്പ് വിഭാഗത്തിൽ മാത്രമേയുള്ളൂ. എന്നാൽ സോളോ, ഡ്യുയോ, ഗ്രൂപ്പ് വിഭാഗങ്ങളിൽ മത്സരത്തിന് ധാരാളം ആളുകൾ താൽപര്യം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് ആ വിഭാഗത്തിൽ ഓൺലൈനായി റീൽസ് മത്സരങ്ങൾ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. Dance reel solo, duo, group തലങ്ങളിൽ kids, junior, senior, super senior വിഭാഗങ്ങളിൽ മത്സരങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഒരു മിനിറ്റായിരിക്കും റീലിന്റെ ദൈർഘ്യം. ഡാൻസ് ഫെസ്റ്റിവലിനോട് അനുബന്ധിച്ച് സിനിമാറ്റിക് ഡാൻസ് വർക്ക്ഷോപ്പും സംഘടിപ്പിക്കുന്നുണ്ട്. ഏപ്രിൽ പന്ത്രണ്ടിന് നടക്കുന്ന ഗ്രൂപ്പ് തല മത്സര വിജയികൾക്ക് ലണ്ടനിൽ വെച്ച് നടക്കുന്ന കുഞ്ചാക്കോ ബോബൻ മെഗാ ഷോ നിറം ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ പെർഫോം ചെയ്യാനുള്ള അവസരവും ലഭിക്കും. ലണ്ടനിൽ ഹോൺചർച്ചിലുള്ള ക്യാമ്പൻ അക്കാദമി ഹാളിലാണ് ഡാൻസ് ഫെസ്റ്റിവൽ അരങ്ങേറുന്നത്. News desk, Magnavision.